അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. നാലാം ക്ലാസ് Lisanul Quran പാഠം ഒന്ന്, അദ്ദർസുൽ അവ്വൽ, അജായിബു ഹൽക്കില്ലാഹി തആല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ. ഇതാണ് പാഠഭാഗത്തിൻ്റെ പേര്. നമുക്കാദ്യം പാഠഭാഗം നോക്കാം. ഇൻതഹാൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ അവസാനിച്ചു. ദഹബ ഫാളിലുൻ മഅൽ വാലിദിഹി, ഫാളിൽ തൻ്റെ ഉപ്പയോടൊപ്പം പോയി. ലിസിയാർത്തി ഹദീഖത്തിൽ ഹൈവാനാത്തി, മൃഗശാല സന്ദർശിക്കാൻ. ഫറാ, അപ്പോൾ അവനെ കണ്ടു. അൽ അസദ, സിംഹത്തെ. വസ്സറാഫത, ജിറാഫിനെ. വല്ലബിയ, മാനിനെ. വൽ ബഹ് ബബ്ര, കടുവയെ. വസ്സലബ, കുറുക്കനെ. ഫിൽ അഫ്കാസി, എന്നിവയെ അവൻ കൂടുകളിൽ കണ്ടു. സുമ്മ മഷ കലീലൻ, പിന്നെ അല്പം നടന്നു. ഫറാൽ ബബ്വാ, പിന്നെ അവൻ തത്തയെ കണ്ടു. വസ്സഖറ, പിന്നെ പരുന്തിനെയും. വൽ ഹമാമത, പ്രാവിനെയും. വൽ അന്തലീബ, കുയിലിനെയും. അൽ അഷ്ജാരി, മരത്തിൻ്റെ മുകളിൽ കണ്ടു. ഷറഹൽ വാലിദു ലി ഇബ്നിഹി, പിതാവ് തൻ്റെ മകനോട് വിശദീകരിച്ചു കൊടുത്തു. അനിൽ ഹയവാനത്തി വത്തുയൂരി, മൃഗങ്ങളെയും പക്ഷികളെയും കുറിച്ച്. ഫകാല ഫാലിനുൻ യാ വാലിദി, അപ്പോൾ ഫാലിൽ തൻ്റെ ഉപ്പയോട് പറഞ്ഞു, എൻ്റെ പിതാവേ, അസ്സാലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയു പോലെയാണ്. വല്ലബിയു കൽ ഒനമി, മാൻ ആടിനെ പോലെയാണ്. അലൈസ കദാലിക, അങ്ങനെയല്ലേ? ഫകാലൽ വാലിദു ബല ബല യാ ബുനയ്യ, പിതാവ് തൻ്റെ മകനോട് പറഞ്ഞു, അതെ എൻ്റെ കുഞ്ഞുമോനെ. ഫഖദ് ഫഹിംത, തീർച്ചയായും നീ മനസ്സിലാക്കി. അൽ ഹയവാനാത്തി വ ഒനനി തൊയ്യൂരി, മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും. ജയ്യിദൻ, നല്ല രീതിയിൽ. വഹിയ മിൻ അജായിബി ഹൽക്കില്ലാഹി തആല, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽ പെട്ടതാണ്. ഇനി കുറച്ച് thadreebath ഉണ്ട്, അതൊക്കെ നോക്കാം. നഖ്റഉ, നമുക്ക് വായിക്കാം. ദഹബ സിനാനുൻ ലി സിയാറത്തിൽ ഹദീഖത്തി, സിനാൻ തോട്ടം സന്ദർശിക്കാൻ പോയി. ബയ്യനൽ വാലിദു ലി ഇബ്നിഹി, പിതാവ് മകൻക്ക് വ്യക്തമാക്കി കൊടുത്തു. അല്ലൊബിയു കൽ ഒനമി, മാൻ ആടിനെ പോലെയാണ്. അസ്സലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയാണ്.
കുല്ലുഹാ മിൻ അജായിബി ഹൽക്കില്ല. അള്ളാഹു മുഴു അത് മുഴുവൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതത്തിൽപ്പെട്ടതാണ്. യതവല്ലൗ ബാസിമു മിനൽ ഹൗളി. ബാസിം ഹൗളിൽ നിന്ന് വുളൂ ചെയ്യും. ഫഹിംത അനിൽ ഹൈവാനാത്തി. ജീവികളെ കുറിച്ച് നീ മനസ്സിലാക്കി. ബയ്യനൽ വാലിദു അനിൽ ഹൈവാനാത്തി. പിതാവ് മൃഗങ്ങളെ കുറിച്ച് വ്യക്തമാക്കി കൊടുത്തു. അൽ അസദു ഫിൽ ഹദീഖത്തി. സിംഹം തോട്ടത്തിലാണ്. അസ്സഗലബു ഫിൽ ഫഫ് കഫലി കഫസി. കുറുക്കൻ കൂട്ടിലാണ്. അത്തുയൂറു അൽ അഷ്ജാരി. പക്ഷികൾ മരത്തിന്മേലെയാണ്. അല അലശജരത്തി ബബുആഉൻ. മരത്തിന്മേലെ തത്തയുണ്ട്. ഇനി തദ്രീബാത്തിലെ രണ്ടാം ഭാഗം. നെഹ്താറു മിനൽ കൗസൈനി വനുക്കമ്മിലു. ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുത്ത് പൂർത്തിയാക്കാം. ക, ലി, ഫി, മിൻ, അൻ, അല എന്നിവയാണ് ബ്രാക്കറ്റിൽ കൊടുത്തത്. ഒന്ന്, അൽഹംദു ഡാഷ് ലാഹി. ഇതിൻ്റെ മീനിങ് സർവസ്തുതിയും അള്ളാഹുവിനാണ്. ലില്ലാഹിയാണ് അബലി. അപ്പോൾ അൽഹംദുലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനാണ്. രണ്ട്, അൽ ബുർത്തുകാലു ഡാഷ് സല്ലത്തി. ഓറഞ്ച് കൊട്ടയിലാണ്. കൊട്ടയിൽ ഇൽ വരുമ്പോൾ ഫീ ആണ്. അപ്പോൾ അൽ ബുർത്തുകാലു ഫി സല്ലത്തി. മൂന്ന്, ഡാഷ് ത്വാവിലത്തി ബിത്തിഹത്തുൻ. മേശയുടെ മുകളിൽ വത്തക്കയുണ്ട്. മുകളിൽ വരുമ്പോൾ അല, അല ത്വാവിലത്തി ബിത്തിഹത്തുൻ. നാല്, റജ ദാരിസു ഡാഷ് മദ്രസത്തി. വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് മടങ്ങി. ഇൽ നിന്ന് വരുവാൻ മീന. അപ്പൊ റജ ദാരിസു മിനൽ മദ്രസത്തി. ഡാഷ് അഞ്ച്, റളിയല്ലാഹു ഡാഷ് അഹ്ലിൽ ബദരി. ബദരീങ്ങളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. തൊട്ട് എന്ന് വരുന്ന മീനിങ് അന്നാണ്. റളിയല്ലാഹു അൻ അഹ്ലിൽ ബദരി. ആറ്, ഡാഷ് സല്ലത്തി മാഞ്ച. കൊട്ടയിൽ മാങ്ങയുണ്ട്. ഇൽ നിന്ന് വരാൻ ഫീ ആണ്. ഫി സല്ലത്തി മാഞ്ച. ഏഴ്, യന്തളിറുൽ ഉമ്മു ഡാഷ് ബൈത്തി. ഉമ്മ വീട്ടിൽ കാത്തിരുന്നു. ഇൽ ഫീ ആണ്. അതുകൊണ്ട് യന്തളിറു ഉമ്മു ഫിൽ ബൈത്തി. എട്ട്, സമീത്തുൽ അദാന ഡാഷ് മസ്ജിദി. പള്ളിയിൽ നിന്ന് ബാങ്ക് ഞാൻ കേട്ടു. ഇൽ നിന്ന് വരാൻ മിന എന്നാണ്. അതുകൊണ്ട് സമീത്തുൽ അദാന മിനൽ മസ്ജിദി എന്ന് വരും. ഒമ്പത്, നദ്ഹബു ഡാഷ് സിയാർത്തി ജയ്യിന ജദ്ദിന. ഞങ്ങളുടെ വലിയുപ്പയെ സന്ദർശിക്കാൻ ഞങ്ങൾ പോകും.
നസ്ഹബു ലി എന്നാണ്. നസ്ഹബു ലി സിയാറത്തി ജദ്ദിന. പത്ത്. അത്വാമു ഡാഷിൽ മായിദത്തി. ഭക്ഷണം സുപ്രയിലാണ്. അല മേൽ, അതുകൊണ്ട് അല എന്നവിടെ വരിക. അത്വാമു അൽ മാ മാഇദത്തി. ഇനി തദ്രീബാത്തിലെ മൂന്നാം ഭാഗം ഹയ്യ നുൻഷിദു, നമുക്ക് പാടാം. അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദു ബൽ വഅഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. തരദ്ദാ ലിൽ മൗലൂദി അലാദ് ബിനൂരിഹി ജമീഉൽ ഫിജാസിൽ അർളി ഹൗഫൻ മിനർ റുഅബി. ഈ തദ്രീബാത്തിലെ നാലാം ഭാഗം നുലാഹിലുൽ മുഫ്രദു വൽ ജംഉ, ഏകവചനം ബഹുവചനം ശ്രദ്ധിക്കുക. ഹയവാനുൻ മുഫ്രദാണ് ഹയവാനുൻ, ഹയവാനാത്തുൻ ജമ്മാണ്, ജീവികൾ എന്നാണ് അർത്ഥം വരുന്നത്. കഫസുൻ മുഫ്രദാണ്, അക്ഫാസുൻ ജം ആണ്, കൂടുകൾ. തൊയ്റുൻ മുഫ്രദ്, തുയൂറുൻ ജം, പക്ഷികൾ. ഷജറുൻ മുഫ്രദ്, അഷ്ജാറുൻ ജം, മരങ്ങൾ. ഇബ്നുൻ മുഫ്രദ്, അബ്നാഉൻ ജം, മക്കൾ. ഹദീഖത്തുൻ മുഫ്രദ്, അദായിക്കുൻ ജം, തോട്ടങ്ങൾ. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനവും ജം എന്ന് പറഞ്ഞാൽ ബഹുവചനവുമാണ്. തദ്രീബാത്തിലെ അഞ്ചാം ഭാഗം നഖ്റഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു ഹുറൂഫ് ജർറ വനഹുലു നഹുത്തു തഹ്തഹ. നമുക്ക് ഖുർആൻ ഓതി അതിലുള്ള ജെറിൻ ജെറിൻ്റെ അക്ഷരങ്ങൾ കണ്ടെത്തി അതിൻ്റെ താഴെ അടയാളപ്പെടുത്താം. അനിന്നബഇൽ അളീം വലാ യഹുല്ലു അലാ ത്വാമിൽ മിസ്കീൻ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് ഫസല്ലി ലിറബ്ബിക വൻഹർ കൽഫുറാശിൽ മബ്സൂസ്..